എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോകൾ കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും എല്ലാം ചെയ്യുന്നുവെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നും കരുതുന്നു. കേരളത്തിലെ വൃക്ഷങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തുടരുകയാണ്. ഇന്നാദ്യമായി പറയുന്നത് കടപ്ലാവിനെക്കുറിച്ചാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ സർവ്വസാധാരണമായി കാണുന്ന വൃക്ഷമാണ് കടപ്ലാവ്. കടപ്ലാവ്, ശീമപ്ലാവ് എന്നെല്ലാം വിളിക്കുന്ന ഈ വൃക്ഷം ഇംഗ്ലീഷിൽ ഇത് ബ്രെഡ് ഫ്രൂട്ട് എന്നറിയപ്പെടുന്നു. വലിപ്പമേറിയ കട്ടി കൂടിയ ഇലകളാണ് ഇവയ്ക്കുള്ളത്. വിവിധ തരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ ശീമച്ചക്ക ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഫലമാണ് ശീമച്ചക്ക. 13 മീറ്റർ വരെ ഉയരത്തിൽ ആണ് ഇവ വളരുന്നത്. ഇതിൻ്റെ ശാഖകൾക്ക് ബലക്കുറവാണ്. അടുത്തതായി തെങ്ങ്. പനവർഗത്തിൽപ്പെടുന്ന ശാഖകളില്ലാത്ത ഒറ്റത്തടി വൃക്ഷമാണ് തെങ്ങ്. കോക്കനട്ട് ട്രീ എന്നാണ് ഇംഗ്ലീഷ് നാമം. കേരവൃക്ഷം എന്ന് അറിയപ്പെടുന്ന ഈ വൃക്ഷം 100-ലേറെ വർഷം നിലനിൽക്കുന്നു. തേങ്ങയുടെ ഉള്ളിലുള്ള ദ്രാവകം പ്രകൃതിയുടെ ഗ്ലൂക്കോസ് എന്നാണ് അറിയപ്പെടുന്നത്. മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നാളികേരം. തേങ്ങയുടെ ഉള്ളിലെ വെളുത്ത കാമ്പാണ് പ്രധാന ഭാഗം. ഭക്ഷണ പദാർത്ഥങ്ങളിലെ പ്രധാന ചേരുവയാണ് ഈ കാമ്പ്. എണ്ണ ഉണ്ടാക്കുന്നതിന് ഈ കാമ്പുണക്കി ആട്ടിയെടുക്കുന്നു. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷമാണ് കേരവൃക്ഷം. അടുത്തത് തേക്ക്. തടിയുടെ ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൃക്ഷമാണ് തേക്ക്. തേക്ക് കൊണ്ടുള്ള ഉപകരണങ്ങൾ 1000 വർഷം വരെ ഉപയോഗിക്കാനാവും. 50 മീറ്റർ വരെ ഉയരത്തിൽ തേക്ക് വളരാറുണ്ട്. തരുരാജൻ എന്നും ഇത് അറിയപ്പെടുന്നു. വലിയ ഇലകളാണ് ഇവയുടെ പ്രത്യേകത. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്കിൻ തോട്ടം കേരളത്തിലെ നിലമ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തതായി ഈട്ടി അഥവാ വീട്ടി എന്നും അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ റോസ്വുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന് തേക്ക് പോലെ തന്നെ ഉപയോഗിക്കുന്ന വൃക്ഷമാണ് ഈട്ടി. ഏകദേശം 35 മീറ്റർ വരെ ഉയരം വയ്ക്കാറുണ്ട്. തേക്കിനെ പോലെ തന്നെ വളരെയധികം വർഷങ്ങൾ ഈട്ടി കൊണ്ടുള്ള ഉപകരണങ്ങൾക്ക് ആയുസ്സുണ്ട്.